ശ്രീ സാബു പുളിക്കത്തറ എഴുതിയ അനതകടലാസിലെ ആത്മാക്കൾ എന്ന നോവലിൻ്റെ ആസ്വാദനക്കുറിപ്പ്. ഒരു നാട്ടിൽ ജീവിച്ചിരുന്ന ആളുകളെയും അവരുടെ ജീവിതാനുഭവങ്ങൾ, തൊഴിൽ, ചിന്തകൾ, വിചാരങ്ങൾ, വികാരങ്ങൾ, അവിടുത്തെ സ്ഥാപനങ്ങൾ, അവിടുത്തെ മരങ്ങളെപ്പോലും ഉൾക്കൊള്ളിച്ചുകൊണ്ട് 19 തലക്കെട്ടുകളിലായി സമന്വയിപ്പിച്ചുകൊണ്ടുള്ള ഒരു കൃതിയാണ് അനതകടലാസിലെ ആത്മാക്കൾ. കഥാകൃത്തിൻ്റെ അമ്മച്ചിക്കും ചേട്ടനും ഈ പുസ്തകം സമർപ്പിച്ചുകൊണ്ടാണ് തുടക്കം. ജാഥ, റാട്ടുപുര, കൂവ, മഴ, കൂട്ട്, കള്ളച്ചാരായം, തണൽമരം, ഭ്രാന്ത്, പീതാംബരൻ, കൊടികയറ്റം, പാട്ടവിളക്ക്, അമ്മ, ചവിട്ടുനാടകം, പ്രാർത്ഥനാ സാറ്, ഓടിവള്ളങ്ങൾ, ശിഖരങ്ങൾ, ചെമ്പരത്തിപ്പൂവ്, യാത്ര, പള്ളിപ്പടി തുടങ്ങിയ തലക്കെട്ടുകളിലാണ് ഇത് മുഴുവൻ വിവരിച്ചിരിക്കുന്നത്. ഈ നോവലിലൂടെ വായനക്കാരെ ആ പ്രദേശത്തേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയാണ് നോവലിസ്റ്റ്. സ്കൂളും തണൽമരവും കടത്തുവഞ്ചിയും വള്ളംകളിയും പള്ളിപ്പടിയുമെല്ലാം എൻ്റെ കാതുകൾ കേട്ട് തഴമ്പിച്ച എൻ്റെ ഓർമ്മകളെ ഉണർത്തുന്ന പദങ്ങളാണ്. പ്രാർത്ഥനാ സാറും സ്നേഹസേനയും വീണ്ടും വീണ്ടും മനസ്സിലേക്ക് തെളിഞ്ഞു വരുന്നു. പള്ളിപ്പെരുന്നാളും കൂവക്കാടും തെങ്ങിൻ തടി കൊണ്ടുള്ള പാലവുമൊക്കെ ഈ ഒരു നാടിനെ മുഴുവനായും ഒപ്പിയെടുത്തതായി അനുഭവപ്പെടുന്നു. ഇതിലെ ഓരോ കഥാപാത്രത്തിലും ജീവൻ തുടിക്കുന്നതായി അനുഭവപ്പെടുന്നുണ്ട്. ഈ കൃതി വായിക്കുകയാണെങ്കിൽ ഒരു നാടിനെയും നാട്ടുകാരെയും കുറിച്ച് വ്യക്തമായി അറിയാൻ കഴിയുന്ന വിധത്തിലാണ് നോവലിസ്റ്റ് ഇതിൽ പ്രതിപാദിച്ചിരിക്കുന്നത്. പ്രസാധനം പ്രണത ബുക്സ്, കൊച്ചി.